Different types of real estate investment ഏതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന് ലോങ് ടൈം Investment. അതായത് നമ്മൾ ലാൻഡോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ പർച്ചേസ് ചെയ്ത് നമ്മളതിൽ ലോങ് ടൈം ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ അസറ്റാക്കി വെക്കുക എന്നുള്ളത്. അതിൽ നമുക്ക് റെന്റലായിട്ടോ അല്ലെങ്കിൽ മറ്റേത് രീതിയിലോ നമുക്ക് ഇൻകം വന്നുകൊണ്ടിരിക്കും. രണ്ടാമത്തത് ഫിക്സ് ആൻഡ് ഫ്ലിപ്പ് എന്ന് പറയും. ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നു, അതിനെ മോഡിഫൈ ചെയ്യുന്നു, അതിനെ സെല് ചെയ്യുന്നു. ഇത്തരത്തിൽ റിയൽ എസ്റ്റേറ്റിൽ എപ്പോഴും ഇൻവോൾവ് ആയി നിൽക്കുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. മൂന്നാമതായി പറയുന്നത് real estate investment trust. അത് ഇന്ത്യയിൽ ഇത്തരത്തിൽ പല കമ്പനികളുമുണ്ട്. അതിൽ നമുക്ക് Investment ചെയ്യാന്നുള്ളത്, ചെറിയ എമൗണ്ട് പോലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റിന്റെ ഭാഗമാവാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തതായി പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ Investment ട്രസ്റ്റ്. നമ്മുടെ ഗവൺമെന്റ് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണിത്. ബ്രിഡ്ജസ്, പ്ലാന്റ്സ്, അതുപോലെ തന്നെ റോഡ്സ് എന്നുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള Investment ആണത്. അതുപോലെ അടുത്തതായി നമുക്ക് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, പ്രസ്റ്റീജ് പോലുള്ള, DLF പോലുള്ള റെപ്യൂട്ടഡ് കമ്പനികൾ ലിസ്റ്റ് ചെയ്ത കമ്പനികളുണ്ട്. അതിൽ നമുക്ക് ഷെയർസ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് ആ രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് നേടാവുന്നതാണ്. ഇതുപോലെ വേറെ ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റ് Investment രീതികളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.